Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly Viswajyothi public സ്കൂളിലെ 99-ാം നമ്പർ പോളിംഗ് ബൂത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും വനിതകൾക്കായിരുന്നു. ബൂത്തിലെ സുരക്ഷയ്ക്കായി നിയോഗിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വനിതകൾ.
സ്ത്രീകളുടെ നിയന്ത്രണത്തിലായതുകൊണ്ട് നല്ല അച്ചടക്കത്തോടുകൂടി കൃത്യമായിട്ടും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ നന്നായിരിക്കുന്നു.
അങ്കമാലി നിയോജക മണ്ഡലത്തിലെ വേങ്ങൂർ വിശ്വജ്യോതി പബ്ലിക് സ്കൂളിലെ 99-ാം നമ്പർ തെരഞ്ഞെടുപ്പ് ബൂത്ത് നിയന്ത്രിക്കുന്നത് പൂർണ്ണമായും വനിതകളാണ്.
സ്ത്രീകളാൽ നിയന്ത്രിക്കപ്പെടുന്ന നമ്മുടെ ബൂത്ത് വളരെ സമാധാനപരമായിട്ടാണ് പോകുന്നത്. നമുക്ക് വളരെ കംഫർട്ടാണ്. എല്ലാം കൊണ്ടും നല്ല രീതിയിലുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്.
കീഴില്ലം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫിസിക്സ് അധ്യാപികയും ആലുവ സ്വദേശിനിയുമായ ബിബി മേരി മാത്യൂസാണ് പ്രിസൈഡിംഗ് ഓഫീസർ. ബൂത്തിലെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരും വനിതകളാണ്. പോലീസ് ഉദ്യോഗസ്ഥ PK Preeja, special police സേനാംഗം മീര M Pillai എന്നിവരെയാണ് ഈ ബൂത്തിലെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുള്ളത്.
ഇവിടെ കംപ്ലീറ്റ് വളരെ സമാധാനപരമായ രീതിയിലാണ് പോളിംഗ് രാവിലെ മുതൽ 7 മണിക്ക് തുടങ്ങിയ പോളിംഗ് നടക്കുന്നത്. സ്ത്രീകൾ നിയന്ത്രിക്കുന്ന ബൂത്ത് എന്ന നിലയിൽ തന്നെ വളരെ ഭംഗിയായി ചിട്ടയായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്.
First polling officer PP Srividya, second polling officer Sumayya Tasneem, third polling officer PN Bobby എന്നിവരാണ് മറ്റ് അംഗങ്ങൾ. ഇതിൽ സുമയ്യ മാത്രമാണ് ആദ്യമായി തെരഞ്ഞെടുപ്പ് ജോലി ചെയ്യുന്നത്. വ്യാഴാഴ്ച ഉച്ചയോടെ തന്നെ പോളിംഗ് സാമഗ്രികളുമായി വനിതാ സംഘം സ്കൂളിലെത്തിയിരുന്നു.
ജനാധിപത്യത്തിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നിഷേധിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിലും അറ്റ്ലീസ്റ്റ് എക്സിക്യൂട്ടീവ് തലത്തിലെങ്കിലും ഒരു ബൂത്ത് സ്ത്രീകൾക്ക് കൊണ്ടു നടക്കാൻ കഴിയുന്നത് കാണാൻ പറ്റുന്നത് ഒരു വലിയ സന്തോഷമാണ്. ഇന്നും 33% നടപ്പിലാക്കാൻ പറഞ്ഞിട്ടും അത് ചെവിക്കൊള്ളാതെയാണ് എല്ലാ പക്ഷങ്ങളും വർഷങ്ങളായിട്ട് 90കളിൽ തുടങ്ങിയ സമരത്തിന് ഇന്നും ഒരു അവസാനം വന്നിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ബൂത്ത് വരുന്നതെങ്കിലും സ്ത്രീകൾക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്. ഇവിടുത്തെ പോലീസ് അടക്കം എല്ലാ ഉദ്യോഗാർത്ഥികളും BLO ഒഴികെ സ്ത്രീകളാണ്. ഇത് നാടിനെ ഒരു മാതൃകയായിരിക്കട്ടെ എന്ന് മാത്രമല്ല, ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് കൂടെ ഒരു ഓർമ്മപ്പെടുത്തലാകട്ടെ. എക്സിക്യൂട്ടീവിൽ മാത്രം സ്ത്രീകൾ ഒതുങ്ങി നിൽക്കുകയും നിയമനിർമ്മാണ മേഖലകളിൽ സ്ത്രീകളെ ഒഴിവാക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഈ അടുത്ത് തന്നെ തുടച്ചു നീക്കപ്പെടുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവരും വോട്ട് ചെയ്യുക, നിങ്ങളുടെ അവകാശമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ അവകാശത്തിലൂടെ അവതരിപ്പിക്കുക.
എൻ്റെ ആദ്യത്തെ വോട്ടായിരുന്നു 2024-ലെ. ഇത് വിശ്വജ്യോതി പബ്ലിക് സ്കൂളിൽ 99-ാം ബൂത്ത് നമ്പറിൽ സ്ത്രീകളാൽ നയിക്കപ്പെട്ട ബൂത്തായിരുന്നു. നല്ല എല്ലാം പക്കയായിട്ട് നടന്നിരുന്നു, പക്കയായിരുന്നു.
പിന്നെ എൻ്റെ കന്നി വോട്ടാണ്. ഇവിടെ ഈ ബൂത്ത് വനിതകളാണ് നിയന്ത്രിക്കുന്നത്. അവരിനി.